Palakkad D C C ഓഫീസിൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. റെയിൻകോട്ടും ഹെൽമറ്റും ധരിച്ചയാൾ പോസ്റ്റർ പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തായിരിക്കുന്നത്. DCC നേതൃത്വം പോലീസിൽ പരാതി നൽകി.
ഇന്നലെ രാവിലെ DCC ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരാണ് ജില്ലാ കമ്മിറ്റിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ആദ്യം കണ്ടത്. ആലത്തൂരിലെ തോൽവിക്ക് കാരണക്കാരനായ Palakkad D C C president A Thankappan രാജിവെക്കണമെന്നായിരുന്നു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. A Thankappan C P I എമ്മിൽ നിന്നും പണം വാങ്ങിയെന്നും മണ്ഡലത്തിന്റെ ചുമതലയുണ്ടായിട്ടും കൃത്യമായി പ്രവർത്തിക്കാത്തതുമാണ് തോൽവിക്ക് കാരണമെന്നും പോസ്റ്ററിൽ ഉണ്ടായിരുന്നു. DCC ഓഫീസിലെ സി സി ടി വിയിൽ നിന്നാണ് ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ പോസ്റ്റർ പതിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. റെയിൻകോട്ടും ഹെൽമറ്റും ധരിച്ചയാൾ പോസ്റ്റർ പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തായിരിക്കുന്നത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉൾപ്പെടുത്തി ജില്ലാ കോൺഗ്രസ് നേതൃത്വം പോലീസിന് പരാതി നൽകി. ആലത്തൂരിലെ തോൽവിയിൽ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ പഴിചാരി ജില്ലാ നേതൃത്വം എത്തിയതിനു പിന്നാലെ ഇത് രണ്ടാം തവണയാണ് DCC പ്രസിഡന്റിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരാണ് പോസ്റ്ററിന് പിന്നിലെന്നാണ് സൂചന. Reporter, Palakkad.